നായകനും നായികയും കൂടി ഒരു പ്രത്യേക ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഗ്രാമത്തിലേക്ക് എത്തിച്ചേരുവാണ്. അവിടെ എത്തി കുറച്ച് നാളുകൾക്ക് ശേഷം അവരുദ്ദേശിച്ച കാര്യങ്ങൾ അവരവിടെ വെച്ച് ചെയ്യുന്നു. എന്നാൽ അവരൊട്ടും വിചാരിക്കാതെ അവിടുത്തെ നാട്ടുകാർ അത് കണ്ടുപിടിക്കുവാണ്. അത് കണ്ടുപിടിച്ചതിന് ശേഷം നായകനും നായികയ്ക്കും ഉണ്ടാവുന്ന കുറെ പ്രശ്നങ്ങളും അതവരുടെ ജീവിതത്തിനെ ഏത് രീതിയിൽ കൊണ്ട് എത്തിക്കുന്നു എന്നുള്ള കാര്യങ്ങളും പറയുന്ന ഒരു അടിപൊളി മൂവിയാണിത്. അവരതിന് മാത്രം എന്ത് തെറ്റാണ് അവിടെ ചെയ്തത്, സംഭവം എന്തായിരുന്നു എന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പൊ എല്ലാ മച്ചാന്മാരെയും Cinematographer ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ തണുപ്പ് എന്ന മലയാള മൂവിയാണ്. ഈ മൂവിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഈ മൂവിന്റെ കഥ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഈ വീഡിയോ സ്കിപ്പാക്കാതെ കാണാൻ ശ്രമിക്കുക. സോ നമുക്ക് നേരെ സ്റ്റോറി നോക്കാം. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു കാട്ടുപ്രദേശം കാണിക്കുന്നു. ആ കാടിന് നടുവിലായിട്ട് ഒരു ഭംഗിയുള്ള പുഴ. അങ്ങനെ ഇപ്പൊ ഈ സീക്വൻസിൽ മൂവിന്റെ ടൈറ്റിൽ എഴുതി കാണിക്കുന്നു. അങ്ങനെ കഥ സ്റ്റാർട്ട് ചെയ്യുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് ഈ ഗ്രാമത്തിലേക്ക് സ്ഥലം മാറിയെത്തുന്ന നായകനെയും നായികനെയാണ്. അവരങ്ങനെ ബസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവരാ ഗ്രാമത്തിൽ വന്ന് വണ്ടി ഇറങ്ങിയിട്ട് ആരെ കോൾ ചെയ്യുന്നുണ്ട്. കുറച്ചേരം കഴിഞ്ഞ് അവിടേക്കൊരു ബ്രോക്കർ വന്ന് അവരെ അവിടെ അടുത്തുള്ള ഒരു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നു. വീടെന്ന് പറയാൻ പറ്റില്ല, ഒരു വാടക മുറി. എന്നിട്ട് ആ മുറിയെല്ലാം തുറന്ന് കാട്ടിക്കൊടുത്ത് നിങ്ങളുടെ ബഡ്ജറ്റിന് ഇണങ്ങിയ ഒരു വാടക മുറിയാണിത്. കുറച്ച് നാളായിട്ട് താമസമൊന്നും ഇല്ലാതെ കിടക്കുമായിരുന്നു, അതുകൊണ്ട് തന്നെ ആകെ പൊടി പിടിച്ച് കിടക്കുവാണ്. ഒന്ന് ക്ലീൻ ചെയ്തിട്ട് താമസിക്കാൻ തുടങ്ങിയാൽ മതിയെന്ന് ആ ബ്രോക്കർ പറയുകയും ചെയ്യുന്നു. അങ്ങനെ ഇപ്പം നമ്മുടെ നായകനും നായികയും ആ മുറി താമസിക്കാൻ വേണ്ടി വാടകയ്ക്ക് എടുക്കുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് അവർ രണ്ടുപേരും കൂടി ആ മുറിയും പരിസരം എല്ലാം ക്ലീൻ ചെയ്യുന്നതാണ്. ഈ സമയം സന്തോഷം എന്ന് പറയുന്ന നായകന്റെ ഒരു ഫ്രണ്ട് നായകനെ കോൾ ചെയ്യുന്നു. എന്തായാലും അവിടെ എത്തിയോ? ആടാ ഞങ്ങൾ ഇതാ ഇപ്പൊ വന്ന് കയറിയുള്ളൂ. ബ്രോക്കർ മുറിയും കൊണ്ട് കാണിച്ചു. മുറി അത്ര നല്ലതല്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം, ഞങ്ങളത് എടുത്തു. ഇങ്ങനെ നായകൻ പറയുന്ന സമയത്ത് കുറച്ച് നാളത്തേക്കല്ലേ അത് കാര്യമാകണ്ട, അവിടേക്ക് പോയതിന് പിന്നിലുള്ള കാര്യം എത്രയും വേഗം ചെയ്തു തീർത്ത് തിരിച്ചു വരാൻ നോക്ക്. ഇത് കേൾക്കുന്ന നായകൻ ഓക്കെ പറഞ്ഞ് കോള് കട്ടാക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ സീനോടെ കട്ടായി അന്ന് രാത്രി കാണിക്കുവാണ്. ഇവര് സ്റ്റേ ചെയ്യുന്ന ആ വാടക മുറിന്റെ തൊട്ട് മുമ്പിലായിട്ടായിരുന്നു ആ ഗ്രാമത്തിലൂടെ ഓടുന്ന ഒരു ബസ് നൈറ്റ് കൊണ്ടേ പാർക്ക് ചെയ്യുന്നത്. പണിയെല്ലാം കഴിഞ്ഞ് ആ ബസ്സിലെ പണിക്കാരും പിന്നെ അവിടുത്തെ കുറച്ച് നാട്ടുകാരും കൂടി കൂടി ആ ബസ്സിലിരുന്ന് മദ്യപിക്കുകയൊക്കെ ചെയ്യായിരുന്നു. അത് അവരുടെ പതിവായിരുന്നു. അങ്ങനെ ഇപ്പൊ ഇന്നും അവരവരുടെ കലാപരിപാടികളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എടാ ഇവിടുത്തെ ഈ കടമുറിയിലേക്ക് ആരോ വാടകയ്ക്ക് വന്നിട്ടുണ്ടല്ലേ, ഇങ്ങനെ ആ കൂട്ടത്തിൽ ഒരാൾ ചോദിക്കുന്നു. ആടെ ഒരു ചെറുപ്പക്കാരൻ ഒരു ചെറുപ്പക്കാരി, ഭാര്യയും ഭർത്താവും ആണെന്നാണ് പറഞ്ഞത്. ഇവിടെ പെയിന്റിംഗ് ജോലികളെല്ലാം ചെയ്യുന്ന പ്രകാശിന്റെ കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ് ആ ചെറുപ്പക്കാരൻ. ശരി, ആ ചെറുപ്പക്കാരന്റെ ഭാര്യ എങ്ങനെയുണ്ട്? ഇങ്ങനെ മറ്റൊരാൾ ചോദിക്കുന്ന സമയത്ത് ഉം ചരക്കാണെന്ന് വേറൊരുത്തൻ പറയുന്നു. അങ്ങനെ അവർ ഈ ഒരു രീതിക്ക് നമ്മുടെ നായകനെ നായികനെ പറ്റിയൊക്കെ സംസാരിച്ചോണ്ടിരിക്കുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനില് നമ്മുടെ നായകന്റെ നായികന്റെ മുറി കാണിക്കുവാണ്. അവിടേക്ക് ഇപ്പൊ പ്രകാശ് എന്ന് പറയുന്ന ആ പെയിന്റിംഗ് പണിക്കാരൻ വരുന്നു. ഇയാളുടെ കൂടെ പണിയെടുക്കാൻ വേണ്ടിയായിരുന്നല്ലോ നമ്മുടെ നായകൻ ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പൊ പ്രകാശ് അവിടേക്ക് എത്തിയിട്ട് ആ എങ്ങനെയുണ്ട് താമസവും കാര്യങ്ങളൊക്കെ ഓക്കെ ആയില്ലേ, എല്ലാം സെറ്റല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ആ വലിയ കുഴപ്പമില്ല, ഓക്കെ ആണെന്ന് നായകൻ ഈ സമയം പറയുന്നു. പകല് കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാണ് വരാൻ പറ്റാത്തത്. സന്തോഷ് വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാളെ രാവിലെ ഒരു എട്ട് മണിയാകുമ്പോഴേക്കും വർക്കിന് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിന്നു, ഞാൻ വന്ന് കൂട്ടിക്കൊണ്ട് പോക്കോളാം. പിന്നെ വരുന്ന സമയത്ത് നിങ്ങൾക്കുള്ള ഫുഡും ഞാൻ കൊണ്ടുവന്നോളാം. ഇങ്ങനെയെല്ലാം പറഞ്ഞ് പ്രകാശ് അവിടുന്ന് പോവുകയും ചെയ്യുന്നു. അടുത്ത ദിവസം രാവിലെ പറഞ്ഞ പോലെ എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും നായകനെ വർക്കിന് കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി അയാൾ വരുവാണ്. വരുന്ന സമയത്ത് ഫുഡും കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ അയാൾ കൊണ്ടുവന്ന ഫുഡെല്ലാം കഴിച്ചിട്ട് നായകൻ അയാളുടെ കൂടെ ജോലിക്ക് വേണ്ടി ഇറങ്ങുന്നു. സേഫ് ആയിട്ടിരിക്കെ, ഞാൻ പണിയെല്ലാം തീർത്ത് ഈവനിങ് പെട്ടെന്ന് തന്നെ തിരിച്ചെത്തിയേക്കാമെന്ന് നായകനോട് പറഞ്ഞിട്ടാണ് നായകൻ ഇറങ്ങുന്നത്. അങ്ങനെ അടുത്ത സീനിൽ പ്രകാശ് നായകനെയും കൊണ്ട് വർക്ക് സൈറ്റിലേക്ക് എത്തി പെയിന്റിംഗ് ജോലികളെല്ലാം തുടങ്ങുന്നു. അങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുന്ന സമയത്ത് പ്രകാശ് ഒരു സിഗരറ്റ് വലിക്കുന്നു. ഈ സമയം നായകന് വേണമെന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ നായകൻ വേണ്ടാന്ന് പറയുന്നു. എന്താ ദുശീലങ്ങളൊന്നും ഇല്ലേന്ന് ഈ സമയം നായകനോട് പ്രകാശ് ചോദിക്കുന്നു. ഇതൊക്കെ ഉണ്ടായിരുന്നു, എന്നാൽ കല്യാണത്തിന് ശേഷം നിർത്തിയതാണ് നായകൻ ഇതിന് മറുപടി കൊടുക്കുന്നത്. അത് നല്ല നല്ലൊരു തീരുമാനമായി എന്ന് ഈ സമയത്ത് കേട്ട് പ്രകാശം പറയുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പണി നിർത്തുന്ന സമയത്ത് നായകനാണെങ്കിൽ നായകനെ കോൾ ചെയ്യുന്നു. എന്നിട്ട് ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുവാണ്. ഞാൻ ദാ താഴെയുള്ള കടയിലേക്ക് ഫുഡ് വാങ്ങാൻ വേണ്ടി വന്നിരിക്കുവാണ്. ഇങ്ങനെ നായിക പറയുന്ന സമയത്ത് ആ എന്നാ ശരി ഫുഡ് വാങ്ങി കഴിക്കാൻ നോക്കുന്നു പറഞ്ഞ് നായകൻ കോളും കട്ട് ചെയ്യുന്നു. അങ്ങനെ ഇപ്പൊ നായിക കടയിൽ നിന്ന് ഫുഡെല്ലാം വാങ്ങി റൂമിലേക്ക് പോയി അത് കഴിക്കുന്നതായിട്ട് കാണിക്കുന്നു. അങ്ങനെ ആ സീനിന്റെ കട്ടായി അടുത്ത സീനിൽ കാണിക്കുന്നത് അന്ന് ഈവനിങ് ജോലിയെല്ലാം കഴിഞ്ഞ് പ്രകാശിനോടൊപ്പം റൂമിന്റെ അവിടേക്ക് തിരിച്ചു വരുന്ന നായകനെയാണ്. അങ്ങനെ നായകനെ ഇറക്കി പ്രകാശ് അവിടുന്ന് പോകാൻ തുടങ്ങുന്ന സമയത്ത് നായകൻ അയാളോട് ചോദിക്കുന്നു, ഇവിടെ അടുത്തായിട്ടൊരു പുഴയുണ്ടെന്ന് ഞാൻ കേട്ടായിരുന്നു, അതെവിടെയാണ് വരുന്നത്? നായകന്റെ ഈ ചോദ്യം കേട്ട് പ്രകാശ് പറയാണ്, കുളിക്കാനോ മറ്റോ ആണെങ്കിൽ അവിടേക്ക് പോകണ്ട, ആഴം കുറച്ച് കൂടുതലുള്ള പുഴയാണ്, ഡേഞ്ചർ ആയതുകൊണ്ട് പറഞ്ഞേ. അങ്ങനെ പ്രകാശ് ഈ രീതിക്ക് പറയുന്ന സമയത്ത് അല്ല കുളിക്കാനൊന്നുമല്ല, ആ പുഴയെ പറ്റി കേട്ടപ്പം ജസ്റ്റ് ഒന്ന് കാണാൻ തോന്നി, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് നായകൻ പറയുന്നു. ഇത് കേൾക്കുന്ന പ്രകാശ് അത് കാഷ്വലായി വിട്ട് ദാ ഈ ഭാഗത്തു കൂടി പോയാ ഇവിടെ അടുത്തായിട്ടൊരു കാടുണ്ട്, ആ കാടിന്റെ കുറച്ച് ഉള്ളിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെയാണ് ആ പുഴ എന്നും പറഞ്ഞ് ആ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുന്നു. അത് കഴിഞ്ഞ് പ്രകാശ് അവിടുന്ന് പോവുകയും ചെയ്യുകയാണ്. പ്രകാശ് പോയ ഉടനെ തന്നെ നമ്മുടെ നായകനാണെങ്കിൽ അവിടെ വരെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് നേരെ ആ ലൊക്കേഷനിലേക്ക് വരുന്നു. ഈ സമയം അവിടുത്തെ പാറക്കെട്ടിലിരുന്നുകൊണ്ട് ഒരു വ്യക്തിയാണെങ്കിൽ ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അവിടേക്ക് വന്ന നായകനെ കണ്ട അയാള് തന്നെ എവിടെയെങ്കിലും കണ്ടിട്ടില്ലല്ലോ, താൻ ഇവിടെ പുതിയതാണെന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ നായകൻ അതേന്നും ഇന്നെ പോലെ ഇവിടെ ഒരു പെയിന്റിംഗ് വർക്കിന് വേണ്ടി വന്നതാണെന്നൊക്കെ പറയുന്നു. ചേട്ടാ ഈ പുഴയ്ക്ക് നല്ല ആഴമുണ്ടോ? ഇങ്ങനെ നായകൻ അയാളോട് ചോദിക്കുന്ന സമയം എന്താ കുളിക്കാൻ ഇറങ്ങാനാണോ? ഇവിടെ നല്ല ആഴമാണ്, ദാ കുറച്ചപ്പുറത്തേക്ക് മാറിയിട്ട് ഒരു കടവുണ്ട്, അവിടേക്കാണെങ്കിൽ കുറച്ച് ആഴം കുറവായിരിക്കും. അങ്ങനെ അയാൾ പറഞ്ഞ ഈ കാര്യം കേട്ട നായകൻ അവിടേക്ക് പോയിട്ട് അയാൾ പറഞ്ഞ ആ കടവെല്ലാം നോക്കുന്നു. അതിനുശേഷം നേരെ റൂമിലേക്ക് എത്തുവാണ്. എന്നിട്ട് നായകനോട് നായകൻ പറയുകയാണ്, ഇന്ന് ഞാൻ ആ പുഴേന്റെ അടുത്ത് പോയി നോക്കിയായിരുന്നു, നമുക്ക് പറ്റിയൊരു സ്പോട്ട് അവിടെയുണ്ട്, സോ നമുക്ക് രാത്രി ഒരു സമയം നോക്കി അങ്ങോട്ട് പോവാന്ന്. ഇത് കേൾക്കുന്ന നായിക അവിടെ സേഫ് ആണോ, ആരെങ്കിലും കാണുമോ എന്നൊക്കെ ചോദിക്കുന്നു. ഏ പകൽ സമയത്ത് പോലും ആ പുഴേന്റെ അടുത്തേക്ക് ആരും അങ്ങനെ പോവാറില്ല, അപ്പൊ പിന്നെ രാത്രി സമയത്ത് പറയണോ, ആരും ഉണ്ടാവില്ല, സേഫ് ആണെന്നൊക്കെ നായകൻ പറയുന്നു. എന്തായാലും പാതിരാത്രിയാവുന്ന സമയത്ത് ഞാൻ എന്തായാലും അവിടെ ഒന്ന് പോയി ആ കടവിന്റെ ആഴമൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം, എന്നിട്ട് ഓക്കെ ആണെങ്കിൽ നാളെ മുതൽ നമുക്ക് രാത്രി അവിടേക്ക് പോവാന്ന് നായകൻ നായകനോട് പറയുകയും ചെയ്യുന്നു. അങ്ങനെ പറഞ്ഞോലെ അന്ന് പാതിരാത്രിയാവുന്ന സമയത്ത് നായകൻ നേരെ അവിടേക്ക് എത്തുന്നു. എന്നിട്ട് ആ കടവിലിറങ്ങി അവിടുത്തെ ആഴമൊക്കെ ചെക്ക് ചെയ്യുന്നു. ഏകദേശം അരയ്ക്ക് മുകളിൽ മാത്രമേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. ഇതേ സമയം വീട്ടിലുറങ്ങാൻ കിടക്കുന്ന പ്രകാശിനെ അയാളുടെ ഭാര്യനെയും കാണിക്കുന്നു. അയാളിപ്പോ അയാളുടെ ഭാര്യനോട് പറയുവാണ്, നായകനെ പറ്റിയാണ് അയാൾ പറയുന്നത്, ആ പയ്യൻ നന്നായിട്ട് പണി ചെയ്യുന്നുണ്ട്, അധികം പ്രായമൊന്നുമില്ല, അവന്റെ ഭാര്യയ്ക്കും ഏകദേശം അവന്റെ പ്രായം തന്നെയാണ്. എന്നാൽ രണ്ടുപേരുടെ മുഖത്ത് എന്തോ ഒരു വലിയ സങ്കടമുണ്ട്, എന്താണെന്ന് അങ്ങ് മനസ്സിലാവുന്നില്ല. നിങ്ങൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒന്ന് ചോദിച്ചു നോക്ക്. ഇങ്ങനെ ഈ സമയം ഇത് കേൾക്കുന്ന പ്രകാശിന്റെ ഭാര്യ അയാളോട് പറയുന്നു, ഉം നോക്കാന്ന് അയാൾ അതിന് റിപ്ലൈ കൊടുക്കുന്നു. അടുത്ത ദിവസം പതിവ് പോലെ നമ്മുടെ നായകനെ വന്ന് പ്രകാശ് പണിക്ക് വേണ്ടി കൂട്ടിക്കൊണ്ടു പോകുന്നു. ഈവനിങ് ആവുന്ന സമയത്ത് ജോലിയെല്ലാം കഴിഞ്ഞ് നായകൻ റൂമിലേക്ക് തിരിച്ചു വരുന്നു. അങ്ങനെ റൂമിലേക്ക് തിരിച്ചു വന്ന നായകൻ ഇന്ന് നൈറ്റ് നമുക്ക് അവിടേക്ക് പോവാന്ന് നായകനോട് പറയുന്നുണ്ട്. നായകൻ അതിനൊക്കെയും പറയുന്നു. അങ്ങനെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണി കഴിയുന്ന സമയത്ത് നായകനെ കൂട്ടിക്കൊണ്ട് നായകൻ അവിടേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്നു. എന്നാൽ ഈ സമയം സ്ഥിരമായിട്ട് അവരുടെ റൂമിന് മുമ്പിൽ പാർക്ക് ചെയ്യാറുള്ള ആ ബസ്സിൽ നിന്ന് പണിക്കാരുടെ സൗണ്ട് എല്ലാം ഇവർ കേൾക്കുന്നു. അയ്യോ ബസ്സിൽ ആരൊക്കെയുണ്ട്, നമ്മൾ പോകുന്ന കണ്ടാ അത് പ്രശ്നമാവും, അതുകൊണ്ട് ഇന്ന് പോകണ്ടെന്ന് പറഞ്ഞ് നായിക പെട്ടെന്ന് തന്നെ തിരിച്ച് റൂമിലേക്ക് കയറുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആവുന്നു. നായകൻ ജോലിക്ക് പോകുന്നു. വീട്ടിലുള്ള നായികയാണെങ്കിൽ വീട്ടിലെ പണികളെല്ലാം ചെയ്ത് ഭക്ഷണമെല്ലാം ഉണ്ടാക്കി ശേഷം ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് കുറെ ഇംഗ്ലീഷ് സോങ്സ് എല്ലാം കേൾക്കുന്നതായിട്ടും കാണിക്കുന്നു. അങ്ങനെ അവിടുന്ന് രണ്ടു ദിവസം കഴിഞ്ഞ് പോവാണ്. വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തെല്ലാം നമ്മുടെ നായികയാണെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിച്ച് ഭയങ്കര ശോകത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കുന്നൊരു ദിവസം രാത്രി നമ്മുടെ നായകനാണെങ്കിൽ പുറത്ത് കിടക്കുന്ന ബസ്സിൽ നിന്ന് എല്ലാരും പോകുന്നുണ്ടോന്നൊക്കെ റൂമിന് വെളിയിൽ നിന്ന് ഇങ്ങനെ ശ്രദ്ധിക്കുന്നു. എല്ലാരും പോയി കഴിഞ്ഞതും നായകൻ ചെന്ന് നായകനെ വിളിക്കുവാണ്. ദാ ബസ്സിലെ പണിക്കാരെല്ലാം പോയി, ഇതാണ് പറ്റിയ സമയം, നമുക്ക് നേരെ പുഴേന്റെ അടുത്തേക്ക് പോവാന്ന് നായകനിപ്പോ നായകനോട് പറയുന്നു.
അങ്ങനെ ഇപ്പൊ പോവാന്നും പറഞ്ഞ് നായിക അവന്റെ കൂടെ ഇറങ്ങുന്നു. അങ്ങനെ ഇപ്പൊ നായികനെയും കൊണ്ട് അന്ന് നായകൻ വന്നു നോക്കിയ കടവിലേക്കാണ് നായകൻ എത്തുന്നത്. അങ്ങനെ ഇപ്പൊ അവർ രണ്ടുപേരും ആ കടവിലിറങ്ങി മുങ്ങിക്കുളിക്കുന്നു. അതിനുശേഷം കരയിലേക്ക് കയറി അവർ രണ്ടുപേരും ഡ്രസ്സെല്ലാം റിമൂവ് ചെയ്ത് അവിടെ വെച്ച് ഫിസിക്കലി ഒന്നിക്കുവാണ്. ആരെങ്കിലും അവിടേക്ക് വരുവോ, ആരെങ്കിലും ഇത് കാണുമോ എന്നുള്ളൊരു പേടി അവർ രണ്ടുപേരെ മനസ്സിലുണ്ടായിരുന്നു. ഇതെന്തിനാ ഈ ഒരു സമയത്ത് അവരിവിടേക്ക് വന്ന് ഇങ്ങനൊരു കാര്യം ചെയ്യുന്നെന്നല്ലേ ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത്? ഇതിന് പുറകിൽ ഒരു കാര്യമുണ്ട്, അത് നമുക്ക് വഴിയെ നോക്കാം. അങ്ങനെ അടുത്ത ദിവസം പ്രകാശിനോടൊപ്പം നായകൻ പണിക്ക് പോവുകയാണ്. അങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ രണ്ടുപേരും ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങുന്നു. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രകാശ് ആണെങ്കിൽ നായകനോട് അവന്റെ അവന്റെ വൈഫിന്റെ മുഖത്തെ ആ സങ്കടത്തിന് കാരണം എന്തെന്ന് അറിയാൻ വേണ്ടി അതിനെപ്പറ്റി ചോദിച്ചു തുടങ്ങുന്നു. എന്റെ അവളുടെയും ഒരു ലവ് മാരേജ് ആയിരുന്നു. ഒരു വലിയ വീട്ടിലെ പെൺകുട്ടിയായിരുന്നു അവള്. ക്രിസ്ത്യനായ അവള് ഹിന്ദുവായ എന്നെ കെട്ടണമെന്ന് പറഞ്ഞപ്പം വീട്ടിൽ ഒരുപാട് പ്രശ്നമുണ്ടായി. എന്നാൽ അതൊന്നും വകവെക്കാതെ എന്നോടുള്ള ഇഷ്ടം കൊണ്ട് അവൾ എന്റെ കൂടെ ഇറങ്ങി പോകുന്നതാണ്. ഇപ്പൊ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം മൂന്ന് കൊല്ലമായി. ഇങ്ങനെയെല്ലാം നായകൻ പറയുന്ന സമയത്ത് അപ്പൊ ഇതുവരെ വീട്ടുകാരുമായിട്ട് ഓക്കെ ആയില്ലേ എന്ന് പ്രകാശ് ചോദിക്കുന്നു. ഇല്ലാന്ന് നായകൻ പറയുന്ന സമയത്ത് അപ്പൊ അതായിരിക്കും അവരുടെ സങ്കടം എന്ന് പ്രകാശ് വിചാരിക്കുന്നു. അങ്ങനെ അവിടെ രണ്ടു മൂന്ന് ദിവസം കൂടി കഴിഞ്ഞു പോകുന്നു. അന്ന് അവർ ആ പുഴയരികിൽ പോയി ചെയ്ത പോലത്തെ കാര്യങ്ങൾ പിന്നെ ഈ സാഹചര്യം കിട്ടുമ്പോഴെല്ലാം അവരെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ പൗർണമിന്റെ അന്നും കറക്റ്റ് ആയിട്ട് അവരത് പോയി ചെയ്യുന്നു. അങ്ങനെ ഒരു ദിവസം അവർ ഇതേപോലെ ഈ ഒരു കാര്യത്തിന് വേണ്ടി പുഴയരികിലേക്ക് പോകുന്ന സമയത്ത് പ്രകാശ് ആണെങ്കിൽ ഇവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഇവർ താമസിക്കുന്ന ആ മുറിന്റെ അടുത്തേക്ക് വരുവാണ്. മുറി പൂട്ടിക്കിടക്കുന്ന കണ്ടിട്ട് ഇവരിത് എവിടെ പോയിന്ന് പ്രകാശ് ആലോചിക്കുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ നായകന്റെ ഫോണിലേക്ക് അയാൾ കോൾ ചെയ്യുന്നു. നിങ്ങളിത് എവിടെ പോയിരിക്കുക, ഞാൻ നിങ്ങളുടെ മുറിന്റെ ഫ്രണ്ടിലുണ്ടെന്ന് പ്രകാശ് പറയുന്ന സമയം ആ ചേട്ടാ ഞങ്ങൾ പിന്നെ ഒന്ന് നടക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണെന്ന് ഈ സമയം നായകൻ പറയുവാണ്. രാത്രി ഈ സമയത്തോ, ഒന്നാമത് നിങ്ങൾക്ക് അധികം പരിചയമില്ലാത്ത സ്ഥലം കൂടിയല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് തിരിച്ചു വരാൻ നോക്ക്, ഞാൻ നിങ്ങൾക്ക് ഫുഡും കൊണ്ട് വന്നതാണ്, ഫുഡ് ഇവിടെ വെക്കുന്നുണ്ടെന്നും പറഞ്ഞ് പ്രകാശ് ഫുഡും വെച്ചിട്ട് അവിടുന്ന് പോകുന്നു. അങ്ങനെ ആ സീഡോ കട്ടായി. അവിടുന്ന് രണ്ടുമൂന്ന് ആഴ്ചകൾക്ക് ശേഷം കാണിക്കുവാണ്. ഇപ്പൊ പതിവ് പോലെ നമ്മുടെ നായകൻ നായകനെയും കൂട്ടിക്കൊണ്ട് പാതിരാത്രി സമയത്ത് ആ പുഴയുടെ അരികിലേക്ക് ആ കാര്യത്തിന് വേണ്ടി പോകാൻ തുടങ്ങുന്നു. എന്നാൽ ഇപ്പൊ ഒരു പോകുന്ന സമയത്ത് അവരങ്ങനെ പോകുന്നത് ആ ബസ്സില് ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അയാളാണെങ്കിൽ അതുവരെ അവിടുന്ന് പോയിട്ടില്ലായിരുന്നു. അയാൾ ഇപ്പൊ കാണുന്നു. ഈ രാത്രി സമയത്ത് ഇവർ രണ്ടുപേരും കൂടി ഈ ഒളിച്ചും പാത്തും എങ്ങോട്ടാണ് പോകുന്നത് ഇങ്ങനെ വിചാരിക്കുന്ന അയാള് അത് കണ്ടുപിടിക്കാൻ വേണ്ടി അവരുടെ പുറകെ പോകാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഇപ്പൊ അയാൾ അവരുടെ പുറകെ പോവാണ്. അങ്ങനെ അവരെ ഫോളോ ചെയ്ത് പോകുന്ന അയാള് അന്ന് അവരവിടെ ചെയ്ത കാര്യങ്ങളെല്ലാം കണ്ടു. അടുത്ത ദിവസം ബസ്സിലിരുന്ന് വെള്ളം അടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അയാളാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം അയാളെ കൂടെയുള്ള ആൾക്കാരോടെല്ലാം പറയുന്നു. ഇത് കേൾക്കുന്ന മറ്റുള്ളവര് അവരെന്നെ ഭാര്യയും ഭർത്താവുമല്ലേ, അവർക്ക് ഇങ്ങനത്തെ കാര്യം ചെയ്യണമെങ്കിൽ റൂമിലിരുന്ന് ആയിക്കൂടെ, എന്തിനാ ഇതേപോലൊരു സാഹചര്യത്തിൽ ഈ ഒരു സമയത്ത് അവിടെ ചെന്നിട്ട് ഇങ്ങനെയെല്ലാം ചെയ്യുന്നതെന്നൊക്കെ അവർ ചോദിക്കുന്നു. ഈ സമയം കൂട്ടത്തിലുള്ള ഒരു വ്യക്തി പറയുകയാണ്, പകൽ സമയത്ത് ആ പെണ്ണ് ആ മുറിയിൽ നിന്ന് നല്ല സൗണ്ടിൽ ഇംഗ്ലീഷ് സോങ് എല്ലാം വെച്ചിരിക്കുന്നത് കേൾക്കാറുണ്ട്. മേ ബി ഒരു ഇംഗ്ലീഷ് വൈബ് പിടിക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. അങ്ങനെ അവർ ആ ടോപ്പിക്കിനെ പറ്റി ഇങ്ങനെയെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ നായകൻ അവിടേക്ക് വരുന്നു. ചേട്ടന്റെ വൈഫിനാണെങ്കിൽ നല്ല പനി, അവളെ എത്രയും വേഗം ഒന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കണം. ഈ സമയത്ത് വല്ല ഓട്ടോയും കിട്ടുമോ, ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ അവരുടെ നമ്പറും തരാമോ എന്ന് നായകൻ ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന അവരാണെങ്കിൽ അവിടെയുള്ള ഒരു ഓട്ടോക്കാരനെ വിളിച്ച് നായകനെ കണക്ട് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ നായകൻ അവിടെ നിന്ന് പോയതിനു ശേഷം ഇന്നലെ നായകനും നായികയും ചെയ്ത കാര്യങ്ങളെല്ലാം കണ്ട ആ വ്യക്തിയില്ലേ, അയാൾ പറയുവാണ്, ഇന്നലെ പാതിരാത്രി ആ സമയത്ത് ആ തണുപ്പത്ത് ആ പുഴയിൽ പോയി മുങ്ങിക്കുളിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്താ പിന്നെ പനി ഉണ്ടാവാതിരിക്കുമെന്ന്. ഈ സമയം ബാക്കിയുള്ള ആൾക്കാര് അയാളോട് പറയുവാണ്, ശരി അവർ ഇനി ഇതുപോലെ പോകുന്ന കണ്ട അപ്പൊ തന്നെ ഞങ്ങളെ അറിയിക്കണമെന്ന്. ഇതിനയാൾ പറയുന്നു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും ഇതേപോലെ പാതിരാത്രി സമയം നായകനെ കൂട്ടിക്കൊണ്ട് നായകൻ അവിടേക്ക് പോകാൻ തുടങ്ങുന്നു. അങ്ങനെ അവർ രണ്ടുപേരും പോകുന്നത് അന്നത്തെ പോലെ തന്നെ അയാളെ കാണുവാണ്. അയാളുടെ ഫ്രണ്ട്സ് പറഞ്ഞിരുന്നല്ലോ ഇനി അവരങ്ങനെ പോവാണെങ്കിൽ അപ്പൊ തന്നെ ആ വിവരം അവരെ അറിയിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ അവരെ വിളിച്ച് അയാൾ ഈ കാര്യം പറയുന്നു. ഇത് കേൾക്കുന്ന അവരെല്ലാരും പെട്ടെന്ന് അവിടേക്ക് എത്തുവാണ്. എന്നിട്ട് അവരെല്ലാരും കൂടി കൂടി ഇപ്പൊ നായകനും നായികയും പോയി ആ സ്ഥലത്തേക്ക് എത്തുന്നു. അങ്ങനെ അവർ വന്ന കാഴ്ച കാണുന്നു. അങ്ങനെ ഇതിങ്ങനെ വിട്ടാ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരതിന്റെ ഒരു വീഡിയോ എടുക്കുന്നു. ശേഷം അവരെ രണ്ടുപേരെയും ഈ വന്ന ആൾക്കാർ കൈയോടുകൂടി പിടിക്കുകയും ചെയ്യുവാണ്. അങ്ങനെ ഇവരെ പിടികൂടി അവർ പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് ഇതിന്റെ പേരിൽ എന്നെ എന്നെ ഭാര്യ എന്നെ നാണം കെടുത്തരുത്, ഞങ്ങളെ വിടണമെന്നൊക്കെ പറഞ്ഞ് നായകനാണെങ്കിൽ ഈ സമയം അവരോട് ഒരുപാട് റിക്വസ്റ്റ് ചെയ്യുന്നു. ഇംഗ്ലീഷ് മൂവീസിലൊക്കെ ഇതുപോലുള്ള ഭ്രാന്ത് കണ്ടിട്ടുള്ളൂ, ഞങ്ങളുടെ നാട്ടിൽ ഇതൊന്നും നടക്കില്ല, അതുകൊണ്ട് ഇനി മേല നിങ്ങളിവിടെ കണ്ടുപോയില്ലെന്നൊക്കെ പറഞ്ഞ് അവരെ ശരിക്കും വിരട്ടി ഇപ്പൊ അവന്മാർ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. ഇതോടുകൂടി ആ പ്രശ്നം അവിടെ തീരുമെന്ന് അവർ വിചാരിച്ചു. എന്നാൽ അങ്ങനെയായിരുന്നില്ല. ശേഷം അവന്മാരാണെങ്കിൽ അവന്മാരുടെ ഒരു മനസ്സുഖത്തിന് വേണ്ടി എടുത്ത വീഡിയോ അല്ല അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയർ ചെയ്യുന്നു. അങ്ങനെ ആ ഗ്രാമത്തിലുള്ള ഭൂരിഭാഗം ആൾക്കാരും ആ വീഡിയോ കാണുവാണ്. അങ്ങനെ ഈ വീഡിയോ ലീക്കായതിനു ശേഷം നമ്മുടെ നായകനും നായികയും ഒരുപാട് സങ്കടപ്പെടുന്നു, ഒരുപാട് നാണം കെടുന്നു. പുറത്തുപോലും ഇറങ്ങാൻ കഴിയാതെ അവർ മുറി തന്നെ അങ്ങനെ ഇരിക്കുവാണ്. ഈ സമയമാണ് നമ്മുടെ നായകനാണെങ്കിൽ ഇന്നൊന്നും വിളിക്കുകയും ചെയ്യാത്തതുകൊണ്ട് പ്രകാശ് അവന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. എന്ന് ഈ കാര്യങ്ങളൊന്നും പ്രകാശിനോട് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ നായകൻ ഇന്നെനിക്ക് സുഖമില്ല, അതുകൊണ്ട് വർക്കിന് വരില്ല എന്നും പറഞ്ഞ് കോൾ കട്ട് ചെയ്യുന്നു. അങ്ങനെ അന്ന് പുറത്തു പോലും ഇറങ്ങാതെ അവരവിടെ അങ്ങനെ ഇരിക്കുന്നു. കുറെ കഴിയുന്ന സമയത്ത് എടി നിനക്ക് വിശക്കുന്നില്ലേ, ഞാൻ താഴെ പോയി ഫുഡ് വാങ്ങിക്കൊണ്ട് വരാമെന്ന് നായകൻ നായകനോട് പറയുന്നു. വേണ്ട പോണ്ട, നാട്ടുകാർ കാണില്ലേ, അവര് കളിയാക്കില്ലേ എന്ന് ഈ സമയം നായിക നായകനോട് ചോദിക്കുന്നു. എന്ന് വിചാരിച്ച് നമുക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റുമോ ഇങ്ങനെ പറഞ്ഞ് നായകൻ നേരെ താഴെയുള്ള കടയിലേക്ക് എന്ന് ഭക്ഷണം ചോദിക്കുവാണ്. ഈ സമയം പരിസരത്തുണ്ടായിരുന്ന ആൾക്കാരല്ല ആ വീഡിയോന്റെ പേരിൽ നായകൻ നോക്കി കളിയാക്കുകയൊക്കെ ചെയ്യുന്നു. അവരിങ്ങനെ കളിയാക്കുന്ന സമയത്ത് നായകനാണെങ്കിൽ ആകെ അങ്ങില്ലാതാവുകയാണ്. അങ്ങനെ ആകെ നാണം കെട്ട് ഫുഡെല്ലാം വാങ്ങി നമ്മുടെ നായകൻ മുറിയിലേക്ക് വരുന്നു. ഈ സമയം നായകനാണെങ്കിൽ സങ്കടം കൊണ്ട് കരയുന്നുണ്ട്. എന്നിട്ട് നായകന്റെ അടുത്ത് ഫുഡ് കൊണ്ടേ കൊടുത്ത് അവളോട് കഴിക്കാൻ പറയുന്നു. നായിക അപ്പോഴും കരഞ്ഞുകൊണ്ട് കിടക്കുമായിരുന്നു. എനിക്ക് വേണ്ടാന്ന് നായിക ഈ സമയം പറയുന്നുണ്ട്. കഴിക്കാതിരുന്നാൽ എങ്ങനെയാ, കഴിക്കുമെന്ന് പറഞ്ഞ് നായകന്റെ സമയം നിർബന്ധിച്ച് അവളെ കൊണ്ട് കഴിപ്പിക്കുന്നു. ഇതേ സമയം പ്രകാശും ഭാര്യയും നായകനും നായികയ്ക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം അറിയുന്നു. അതായത് അവർക്കും ആ വീഡിയോ കിട്ടുന്നുണ്ട്. അങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞതിന് ശേഷം അയാളാണെങ്കിൽ പെട്ടെന്ന് തന്നെ നായകന്റെ ഫ്രണ്ടായ സന്തോഷിനെ കോൾ ചെയ്യുന്നു. സന്തോഷായിരുന്നു പ്രകാശിനെ നായകനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പൊ സന്തോഷ് കോൾ എടുക്കുന്ന സമയത്ത് നീ അർജന്റായിട്ട് ഇവിടം വരെ ഒന്ന് വരണമെന്ന് പ്രകാശ് അവനോട് പറയുന്നു. അങ്ങനെ അടുത്ത സീനിൽ അർജന്റായിട്ട് വരണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സന്തോഷ് അവിടേക്ക് റീച്ച് ആവുന്നതായിട്ട് കാണിക്കുന്നു. അവിടേക്ക് എത്തിയ സന്തോഷിനോട് പ്രകാശും അവർക്ക് മുറി റെഡിയാക്കി കൊടുത്ത ആ ബ്രോക്കറും കൂടി കാര്യങ്ങളെല്ലാം പറയുന്നു. സ്വന്തം ഭാര്യനെയും കൂട്ടി ആ ഒരു സമയത്ത് അവിടെ പോയി അങ്ങനെയെല്ലാം ചെയ്യാൻ അവൻ എന്നെ വല്ല ഭ്രാന്തുണ്ടോ? ഇനി എന്തായാലും അവനെ ഈ നാട്ടിൽ നിർത്താൻ പറ്റില്ല, അവനെ ഇവിടെ നിർത്തി അത് എനിക്കും കൂടിയാണ് നാണക്കേട്. അതുകൊണ്ട് നീ എത്രയും വേഗം അവരെയും കൂട്ടിക്കൊണ്ട് ഇവിടുന്ന് പോവാൻ നോക്കുന്നു സന്തോഷിനോട് പ്രകാശ് പറയുന്നു. പ്രകാശ് ചേട്ടാ, ഇത് ചേട്ടൻ വിചാരിക്കുന്ന പോലെയല്ല, ഇത് ഞാൻ അറ്റ്ലീസ്റ്റ് ചേട്ടനോടെങ്കിലും പറയേണ്ടതായിരുന്നു, പറയാത്തത് എന്റെ തെറ്റാണ്. ഇങ്ങനെയും പറഞ്ഞുകൊണ്ട് സന്തോഷാണെങ്കിൽ അതിനെപ്പറ്റി പ്രകാശിനോട് പറയാൻ തുടങ്ങുന്നു. ഈ പ്രകാശ് സന്തോഷം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരുമിച്ച് സിനിമാ ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇവർ രണ്ടുപേരും നല്ല തിക്ക് ഫ്രണ്ട്സ് ആയിരുന്നു. അങ്ങനെ ഒരു ദിവസം അവരവരുടെ വർക്കിലിരിക്കുന്ന സമയത്ത് ആ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് ഒരു ചെറിയ നായക്കുട്ടി വരുന്നു. അതിനെ കാണുന്ന നായകനാണെങ്കിൽ അതിനെ എടുക്കുവാണ്. എന്നിട്ട് സന്തോഷിനോട്, എടാ നോക്കിക്കേ, നല്ല മുന്തിയ നായക്കുട്ടിയാണ്, എവിടുന്നോ വഴിതെറ്റി വന്നതാണ് പാവം, അതുകൊണ്ട് ഇതിനെ നമ്മുടെ കൂടെ നിർത്താമെന്നും പറഞ്ഞ് അവൻ അതിനെ റൂമിലേക്കും കൊണ്ടുപോകുന്നു. ഇതേ സമയം ആ ലൊക്കാലിറ്റി താമസിച്ചുകൊണ്ടിരിക്കുന്ന നായികനെ കാണിക്കുവാണ്. നായിക ഒരു വലിയ വീട്ടിലെ കുട്ടിയായിരുന്നു. അവളിപ്പോ അവളുടെ അങ്കിളിന്റെ ആന്റിയുടെ കൂടെയാണ് താമസം. നായകന്റെ അമ്മ മരിച്ചു പോയതാണ്. അമ്മയുടെ മരണത്തിന് ശേഷം അച്ഛനാണെങ്കിൽ മറ്റൊരു സ്ത്രീനെ വിവാഹം കഴിച്ച് യു കെയിൽ സെറ്റിലാണ്. നായകന്റെ നായക്കുട്ടിയായിരുന്നു അത്. അതിനെ മിസ്സായോണ്ട് ഇപ്പൊ നായികയാണെങ്കിൽ ഫുഡ് പോലും കഴിക്കാതെ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ് വീട്ടില്. ഇത് കാണുന്ന ആന്റി അങ്കിളും അവളോട് പറയുന്നുണ്ട്, ആ പട്ടിക്കുട്ടി പോയെങ്കിൽ പോട്ടെ മോളെ, മറ്റൊന്നിനെ വാങ്ങി തരാന്ന്. എന്നാൽ നായികയ്ക്കാണെങ്കിൽ അതിനോടുള്ള അറ്റാച്ച്മെന്റ് അത്രയധികമായിരുന്നു. അതുകൊണ്ട് തന്നെ നായികയ്ക്കാണെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവൾ ആന്റീനോടും അങ്കിളിനോടും എനിക്ക് വേറെ നായ്ക്കുട്ടിനൊന്നും വേണ്ട, എന്റെ നായ്ക്കുട്ടിനെ തന്നെ ഞാൻ കണ്ടെത്തുമെന്നും പറഞ്ഞുകൊണ്ട് അതിനെ അന്വേഷിച്ച് ഇറങ്ങുവാണ്. അങ്ങനെ പെട്ടെന്ന് ആ നായ്ക്കുട്ടിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടി നായികയാണെങ്കിൽ അതിനെ കാണാനില്ലാന്നും പറഞ്ഞുകൊണ്ട് നോട്ടീസ് എല്ലാം അടിച്ച് റോഡ് നീളെ വെക്കുന്നു. അങ്ങനെ അതുപോലത്തെ ഒരു നോട്ടീസ് കണ്ട നായകൻ അതിലുള്ള നമ്പറിലേക്ക് കോൾ ചെയ്യുന്നു. എന്നിട്ട് കാണാതായ നിങ്ങളുടെ നായ്ക്കുട്ടി ഇപ്പൊ എന്റെ കൂടെയുണ്ട്, ഇന്ന സ്ഥലത്തേക്ക് വന്ന് തരാന്ന് അവൻ പറയുവാണ്. അങ്ങനെ ഇപ്പൊ ഇതറിഞ്ഞ നായികയാണെങ്കിൽ പെട്ടെന്ന് ആ സ്ഥലത്തേക്ക് വരുന്നു, അതായത് നായകന്റെ അടുത്തേക്ക് വരുന്നു. അപ്പൊ അവളുടെ നായ്ക്കുട്ടിനെ നായകൻ അവൾക്ക് കൊടുക്കുവാണ്. അതിനെ തിരിച്ചു കിട്ടുന്ന സമയത്ത് അവൾ ഒരുപാട് സന്തോഷിക്കുന്നു. നായകനെ കാണുന്ന സമയത്ത് ആ നായ്ക്കുട്ടി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ അതിനെ സുരക്ഷിതമായിട്ട് തിരിച്ചു കൊടുത്തോണ്ട് തന്നെ നായകനോട് അവൾ ഒരുപാട് നന്ദി പറയുന്നു. ആ നായ്ക്കുട്ടിനെ കണ്ടുപിടിച്ച് അതിനെ തിരിച്ചു കൊടുക്കുന്നവർക്ക് പതിനായിരം രൂപ റിവാർഡ് കൊടുക്കുമെന്നും നായിക നോട്ടീസിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ ആ പൈസയും കൊടുത്ത് നായിക പോകാൻ തുടങ്ങുന്ന സമയത്ത് ഇത് ഞാൻ പണത്തിന് വേണ്ടിയൊന്നുമല്ല ചെയ്തത്, അതുകൊണ്ട് ഈ പണം എനിക്ക് ആവശ്യമില്ല, അത് നിങ്ങൾ തന്നെ വെച്ചോളാൻ പറഞ്ഞ് നായകൻ അവളെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്യുന്നു. അതിനുശേഷം വീട്ടിലേക്ക് എത്തിയതിനു ശേഷം നായകന്റെ നമ്പറിലേക്ക് അവൾ വീണ്ടും thank you എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നു. അതുപോലെ നായ്ക്കുട്ടിയായിട്ടുള്ള അവളുടെ സെൽഫിയും അവൾ ആ നമ്പറിലേക്ക് അയച്ചു കൊടുക്കുവാണ്. അങ്ങനെ അവർ തമ്മിൽ ചാറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നീട് അത് കോളിംഗിലേക്ക് മാറുന്നു. അങ്ങനെ ഒരു കുറെ നേരം സംസാരിക്കാനും തുടർന്ന് മീറ്റ് ചെയ്യാനൊക്കെ തുടങ്ങുന്നു. അങ്ങനെ പതിയെ അത് പ്രണയമായി മാറുവാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ നായികയാണെങ്കിൽ അവളുടെ അച്ഛനെയും അമ്മേനെ പറ്റിയെല്ലാം പറയുന്നു. അമ്മ മരിച്ചതിന് ശേഷം അച്ഛനാണെങ്കിൽ മറ്റൊരു സ്ത്രീനെ വിവാഹം കഴിച്ച് യു കെയിൽ സെറ്റിലാണ്. കുറച്ചു നാൾ നായിക അവരുടെ കൂടെ അവിടെയായിരുന്നു. എന്നാൽ എന്തൊക്കെയാണെങ്കിലും പെറ്റമ്മേനെ പോലെ ആവില്ലല്ലോ രണ്ടാനമ്മ. അതുകൊണ്ടാണ് നായിക അവിടം വിട്ട് ഇന്ത്യയിലേക്ക് തിരിച്ചു പോകുന്നത്. ഇവിടെ അങ്കിളും ആന്റിയും കൂടെ ഉണ്ടെങ്കിലും എനിക്ക് അത്ര വലിയ സന്തോഷമൊന്നും കിട്ടാറില്ല. എന്നാൽ നീയുമായിട്ട് പരിചയപ്പെട്ടതിന് ശേഷം, നീയുമായിട്ട് ഇത്രയും ക്ലോസ് ആയതിനു ശേഷം ഞാൻ അനുഭവിക്കുന്ന സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പോലും കഴിയുന്നില്ല. ഇങ്ങനെയെല്ലാം പറഞ്ഞ നായികയാണെങ്കിൽ ഒരുപാട് ഫീലോടെ നായകന്റെ തോളിൽ എങ്ങനെ ചാരി കിടക്കുന്നു. അങ്ങനെ അവർ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇതേ സമയം അവിടെ കൂടി പോകുന്ന നായകന്റെ അങ്കിള് കാണുന്നു. അങ്ങനെ അയാൾ ഇത് പെട്ടെന്ന് തന്നെ നായകന്റെ അച്ഛനെ അറിയിക്കുന്നു. ഈ കാര്യം അറിഞ്ഞതും യു കെയിൽ നിന്ന് നായകന്റെ അച്ഛൻ നായകനെ കാണാൻ വേണ്ടി നാട്ടിലേക്ക് വരുവാണ്. അങ്ങനെ നാട്ടിലേക്ക് എത്തിയ നായകന്റെ അച്ഛൻ നായകനോട് ഈ കാര്യം ചോദിക്കുന്ന സമയത്ത് ഉള്ള കാര്യങ്ങളെല്ലാം അവൾ തുറന്നു പറയുന്നു. അതായത് നായകനുമായിട്ട് പ്രണയത്തിലാന്നുള്ള കാര്യങ്ങളെല്ലാം. നോക്ക്, നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ ബന്ധം അംഗീകരിക്കാൻ പോകുന്നില്ല, അവൻ നമ്മുടെ ഫാമിലി ആയിട്ടൊട്ടും ചേരില്ല. അതുകൊണ്ട് ഒന്നെങ്കിൽ ഞാൻ പറയുന്ന മറ്റൊരു ബന്ധത്തിന് നീ ഓക്കെ പറയണം, നീ അതല്ലെങ്കിൽ ഞാൻ തിരിച്ചു പോകുമ്പോൾ എന്റെ കൂടെ നീ അങ്ങോട്ട് പോരെ. ഇങ്ങനെ നായകനോട് അവളുടെ അച്ഛൻ സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്നതുകൊണ്ട് വേറെ നിവൃത്തിയില്ലാതെ നായികയാണെങ്കിൽ അന്ന് രാത്രി ആരും അറിയാതെ വീട്ടിൽ നിന്ന് ഒളിച്ചോടുന്നു. എന്നിട്ട് വളരെ പെട്ടെന്ന് തന്നെ നായകനുമായിട്ട് രജിസ്റ്റർ മാരേജും കഴിക്കുവാണ്. നായകന്റെ ഫ്രണ്ടായ സന്തോഷൊക്കെയാണ് അതിന് നായകനെ ഹെൽപ്പ് ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നായകനെ വിവാഹം കഴിച്ചു കഴിഞ്ഞ് നായകൻ അവളെയും കൊണ്ട് നേരെ അവന്റെ വീട്ടിലേക്ക് എത്തുവാണ്. മകനൊരു ക്രിസ്ത്യാനി പെണ്ണിനെ കല്യാണം കഴിച്ചു വരുന്നതുകൊണ്ട് തന്നെ അവന്റെ അമ്മയാണെങ്കിൽ അവരെ സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ല. സന്തോഷം ഒരുപാട് സംസാരിക്കുന്നുണ്ടെങ്കിലും അമ്മ അവരെ അവിടെ നിന്ന് ഇറക്കി വിടുന്നു. അങ്ങനെ ഇപ്പൊ എങ്ങോട്ട് പോകണമെന്ന് നിശ്ചയമില്ലാത്ത നായകൻ നായകനെയും കൊണ്ട് അവിടെ അടുത്തുള്ള ഒരു ലോഡ്ജിൽ മുറിയെടുക്കുന്നു. രണ്ട് കുടുംബത്തിലും ഇങ്ങനത്തെ വിഷയങ്ങളായതുകൊണ്ട് നായികയാണെങ്കിൽ ഒരുപാട് സങ്കടപ്പെടുന്നു. ഈ സമയം നായകനാണെങ്കിൽ അവളെ സമാധാനിപ്പിക്കുന്നു. നീ എന്തിനാ സങ്കടപ്പെടുന്നേ, നിനക്ക് ഞാനും എനിക്ക് നീയും ഇല്ലേ, നമ്മൾ ഒരുപാട് ആലോചിച്ചല്ലേ ഈ തീരുമാനം എടുത്തത്, അതുകൊണ്ട് എല്ലാം റെഡിയാവും എന്നൊക്കെ പറഞ്ഞ് അവൻ അവളെ ആശ്വസിപ്പിക്കുന്നു. ഈ സമയത്ത് അവളുടെ ഫോണിലേക്ക് അവളുടെ അച്ഛൻ ഒരു ഫോട്ടോ ഒരു വോയിസ് മെസ്സേജ് അയക്കുവാണ്. ആ ഫോട്ടോ എന്താണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അവൾ ഒരുപാട് സ്നേഹിച്ച് വളർത്തിയിരുന്ന അവളുടെ നായ്ക്കുട്ടിയില്ലേ, അവളുടെ അച്ഛൻ അവൾ പോയ ദേഷ്യത്തില് അതിനെ കൊന്ന് അതിന്റെ ഫോട്ടോയും എന്റെ വാക്ക് ധിക്കരിച്ച് പോയ നീ ഇനി എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന നിന്റെ അവസ്ഥ ഇതേപോലെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വോയിസ് മെസ്സേജ് വരുന്നത്. ഇത് കാണുന്ന പാവം നമ്മുടെ നായിക ഒരുപാട് തകർന്നു പോകുന്നു. ഇതിന്റെ പേരിൽ അവൾ ഒരുപാട് സങ്കടപ്പെടുന്നു. അപ്പം നായകൻ അവളെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരെ കാണാൻ വേണ്ടി അവിടേക്ക് നായകന്റെ മുത്തശ്ശൻ വരുന്നു. വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം അയാൾ അറിഞ്ഞിരുന്നു. മോനെ നീ സങ്കടപ്പെടണ്ട, നിന്റെ അമ്മയ്ക്ക് നീ ഇങ്ങനെ ചെയ്തത് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ അറിയാത്തോണ്ടാണ് അവൾ അങ്ങനെയെല്ലാം പെരുമാറിയത്. ഒരു കുറച്ചാൾ കഴിയുമ്പോൾ നിങ്ങൾക്കൊരു കുട്ടിയെല്ലാം ഉണ്ടായി കഴിയുമ്പോൾ അവൾ തന്നെ വന്ന് ഈ പിണക്കങ്ങളെല്ലാം മാറ്റി നിങ്ങളെ കൂട്ടിക്കൊണ്ട് പൊക്കോളൂന്ന് മുത്തശ്ശൻ ഈ സമയം അവരോട് പറയുന്നു. അതിനുശേഷം നായികനെയും കൊണ്ട് നായകൻ ചെന്നൈയിൽ സെറ്റിൽ ആവുകയാണ്. പെട്ടെന്നൊരു ഫാമിലി പ്ലാൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നായകനാണെങ്കിൽ ഒരു ബാക്കപ്പ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കിട്ടുന്ന ജോലിക്കെല്ലാം പിന്നീട് നായകൻ പോകാൻ തുടങ്ങുന്നു. അങ്ങനെ പെയിന്റിംഗ് ജോലിയിലാണ് നായകൻ ഒന്ന് പിടിച്ചു കയറുന്നത്. അങ്ങനെ ദാരിദ്ര്യം കഷ്ടപ്പാടൊക്കെ ആയിരുന്നെങ്കിലും സന്തോഷത്തോടുകൂടി അവർ ജീവിക്കാൻ തുടങ്ങുന്നു. ഒരു വലിയ വീട്ടിലെ പെണ്ണായിരുന്നു നായികയെങ്കിലും ഇപ്പത്തെ ഈ ജീവിത സാഹചര്യങ്ങളോട് അവൾ പെട്ടെന്ന് തന്നെ യോജിക്കുന്നു. അങ്ങനെ ആ ഒരു രീതിക്ക് ഏകദേശം രണ്ടു കൊല്ലം കഴിഞ്ഞു പോകുന്നു. അത്രയും നാളായിട്ടും അവർക്കൊരു കുഞ്ഞു പിറന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സന്തോഷാണെങ്കിലും നായകനെ കോൾ ചെയ്യുന്നു. എന്നിട്ട് നായകനോട് പറയുകയാണ്, ഇനി എത്ര നാളാടാ ഈ രീതിക്ക് ഇങ്ങനെ കഴിഞ്ഞു പോവുക, നിനക്ക് പോയിട്ട് നിന്റെ വീട്ടിലൊന്ന് സംസാരിച്ചുകൂടെയെന്ന്. എടാ നിനക്കറിയാലോ അമ്മ അതൊന്നും അക്സെപ്റ്റ് ചെയ്യില്ല. ഇനി ഒരു പക്ഷെ അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ അന്ന് മുത്തശ്ശൻ പറഞ്ഞ പോലെ ഞങ്ങൾക്കൊരു കുട്ടി ഉണ്ടാവണം. ഇങ്ങനെ നായകൻ സന്തോഷം പറയുന്ന സമയത്ത് നിങ്ങൾ കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായില്ലേ, നിങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പമുള്ളതുകൊണ്ടാണോ കുട്ടികളുണ്ടാവാത്തതെന്ന് നിങ്ങളൊന്ന് പോയി ടെസ്റ്റ് ചെയ്യുക. ഇനി സപ്പോസ് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനുവേണ്ടി ട്രീറ്റ്മെന്റ് എടുത്ത് ആ പ്രശ്നം സോൾവ് ചെയ്യാൻ നോക്കുന്നൊക്കെ സന്തോഷം പറയുന്നു. ഇത് കേൾക്കുന്ന നായകനാണെങ്കിൽ പിന്നീട് നായകനെയും കൊണ്ട് ഒരു ആശുപത്രിയിൽ പോയി ഇതുമായിട്ട് ബന്ധപ്പെട്ട ടെസ്റ്റിംഗ് എല്ലാം നടത്തുന്നു. എന്നാൽ റിപ്പോർട്ടിൽ ഇവർക്ക് അങ്ങനെ പ്രശ്നമുള്ളതായിട്ടൊന്നും കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടർ പറയുവാണ്, നിങ്ങൾക്ക് എത്രയും വേഗം ഒരു കുട്ടി വേണമെന്നാണെങ്കിൽ I V F treatment ഒന്ന് നോക്കാന്ന്. എന്നാൽ അതിന് വലിയൊരു തുക ചെലവുണ്ടായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത്രയും വലിയ തുക എടുക്കാനൊന്നും അവരുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരതിന് മുതിരുന്നില്ല. അങ്ങനെ കുട്ടികളുണ്ടാവാത്തതിന്റെ വിഷമം ആ ഒരു ഭാഗത്തും വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്യാത്തതിന്റെ വിഷമം മറ്റൊരു ഭാഗത്തുമായിട്ട് അവരങ്ങനെ ജീവിച്ചു പോകുന്നു. എല്ലാ പ്രശ്നങ്ങളും തീർത്ത് ലൈഫ് ഒന്ന് സ്മൂത്താക്കി തരണേന്ന് അപ്പോഴും അവർ ദൈവത്തിനോട് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം നായകന്റെ മുത്തശ്ശൻ നായകനെ കോൾ ചെയ്യുന്നു. ഈ സമയം നായകൻ ഈ കാര്യങ്ങളെ പറ്റി എല്ലാം മുത്തശ്ശനോട് ഷെയർ ചെയ്യുന്നു. അത്രയും വലിയൊരു തുക കൊടുത്ത് അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യാനുള്ള ശേഷി ഇപ്പൊ ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല എന്നൊക്കെ നായകൻ ഒരുപാട് സങ്കടത്തോടുകൂടി പറയുന്നു. നായകന്റെ സങ്കടമെല്ലാം കേൾക്കുന്ന സമയത്ത് മുത്തശ്ശൻ പറയുകയാണ്, മോനെ വയനാട്ടില് ഒരു പ്രശസ്തനായ വൈദ്യനുണ്ട്. കുട്ടികളില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ അയാളെ കണ്ട് ചികിത്സകൾ എടുത്തതിന് ശേഷം കുട്ടികളുണ്ടായതായിട്ടാണ് പറയുന്നത്. സോ പറ്റുമെങ്കിൽ നീ മോളെയും കൂട്ടിക്കൊണ്ട് അയാളെ ഒന്ന് പോയി കാണുന്നു. അങ്ങനെ ഇത് കേൾക്കുന്ന നായകൻ ഒരു അവസാന പ്രതീക്ഷ എന്നുള്ള രീതിയിൽ നായകനെയും കൂട്ടിക്കൊണ്ട് നേരെ വയനാട്ടേക്ക് പോകുന്നു. അങ്ങനെ ആ വൈദ്യനെ കണ്ട് ഈ കാര്യങ്ങളെല്ലാം പറയുവാണ്. അങ്ങനെ അവർ നായകന്റെ കൈയെല്ലാം ടച്ച് ചെയ്ത് നായകനെ ചെക്ക് ചെയ്തതിന് ശേഷം നായകനോട് പറയുവാണ്, നായകൻ എപ്പോഴും ബോഡി ടെമ്പറേച്ചർ ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുണ്ടാവാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടോ എത്രയൊക്കെ ഗുളിക കഴിച്ചിട്ടോ കാര്യമില്ല. പിന്നെ തന്റെ ഈ പ്രശ്നമൊന്നും അത്ര വലിയ കാര്യമില്ല. ഫിസിക്കലി നിങ്ങൾക്ക് രണ്ടുപേർക്കും മറ്റുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു കുട്ടി ഉണ്ടാവുക എന്നുള്ളത് പോസിബിൾ ആണ്. അതിനുവേണ്ടി ഞാൻ പറയുന്ന പോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്ക്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പൊ വൈദ്യൻ ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന നായകൻ അവന്റെ കുറെ ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയുന്നു. അതിലെ നായിക അവൾക്ക് പാട്ട് കേൾക്കുന്ന ഇഷ്ടമാണ്, മെയിനായിട്ടും ഇംഗ്ലീഷ് പാട്ടുകൾ. ഇങ്ങനെയെല്ലാം പറയുന്ന സമയം ശരി അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ കൂടുതലായിട്ടും ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ഇനി പറയുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അർദ്ധരാത്രി സമയം ഏതെങ്കിലും നദിയിൽ പോയി അവിടുത്തെ തണുത്ത വെള്ളത്തിൽ നിങ്ങൾ രണ്ടുപേരും മുങ്ങി കുളിക്കണം. നിങ്ങളുടെ ബോഡിന്റെ ടെമ്പറേച്ചർ അല്ല നല്ല രീതിയിൽ കുറയ്ക്കണം. ശേഷം ആ നദിക്കരയിൽ വെച്ച് തന്നെ നിങ്ങൾ ഫിസിക്കലി ഒന്നിക്കണം. ഇങ്ങനെ കുറച്ച് നാൾ നിങ്ങൾ റെഗുലർ ആയിട്ട് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിചാരിച്ചൊരു ഫലം കിട്ടും. മെയിനായിട്ടും പൗർണമി ദിവസം ചെയ്താൽ ഫലസിദ്ധി കൂടും. ഇങ്ങനെയെല്ലാം വൈദ്യം പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് വൈദ്യനോട് നന്ദിയെല്ലാം പറഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ അവിടെ തിരിച്ചു പോകുന്ന സമയത്ത് നായകൻ നായകനോട് ചോദിക്കുന്നുണ്ട്, ആ വൈദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വസിക്കാവോ എന്ന്, അതിനെന്തെങ്കിലും കാര്യം ഉണ്ടാവുമോ എന്നൊക്കെ. ഞാൻ നിന്നെ കൊണ്ട് ഇവിടേക്ക് വരുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തിനെ പറ്റി ശരിക്കും ഒന്ന് അന്വേഷിച്ചായിരുന്നു. അദ്ദേഹത്തിനടുത്ത് വന്നു പോയവർക്കല്ല ഫലസിദ്ധി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് നായകൻ പറയുന്നു. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ എങ്ങനെ ചെയ്യും? അതിനെ പറ്റിയൊരു സ്ഥലമൊക്കെ നമുക്ക് കിട്ടണ്ടേ? അതിനെന്തെങ്കിലും വഴി ഉണ്ടാക്കാം, നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താന്നൊക്കെ നായകൻ ഈ സമയം നായകനോട് പറയുന്നു. അങ്ങനെ ഈ ഒരു കാര്യം ചെയ്തു നോക്കാൻ വേണ്ടി അവർ തീരുമാനം എടുക്കുവാണ്.
ശേഷം നായകനാണെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ടായ സന്തോഷിനെ കണ്ട് ഈ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു. ഇതെല്ലാം അറിയുന്ന സന്തോഷ് നായകനോട് പറയുകയാണ്, എടാ നാട്ടിലൊരു ചെറിയ ഗ്രാമമുണ്ട്, എനിക്ക് പരിചയമുള്ള ഗ്രാമമാണത്. അവിടെ നീ പറഞ്ഞ പോലെ ഒരു സ്പോട്ടുണ്ട്, അവിടുത്തെ കാടിന് നടുവിലായിട്ടാണ് ആ നദിയുള്ളത്. സോ അങ്ങോട്ട് പോവുകയാണെങ്കിൽ നീ വിചാരിച്ച പോലെ കാര്യങ്ങളെല്ലാം സെറ്റാക്കാന്ന് സന്തോഷ് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നീ അതിന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു തരാൻ നായകൻ പറയുന്ന സമയം, എടാ അവിടെ ഒരു പ്രകാശേട്ടനുണ്ട്, ആളും പെയിന്റിങ്ങിന് വർക്കാണ്, പുള്ളിനെ എനിക്ക് പരിചയമുള്ളതാണ്, ഞാൻ അയാളോട് സംസാരിച്ച് നിനക്ക് അവിടെ പെയിന്റിംഗ് വർക്ക് സെറ്റാക്കി തരാം. അങ്ങനെയാണെങ്കിൽ അവളെയും കൊണ്ട് നിനക്ക് അവിടേക്ക് പോയി വിചാരിച്ച കാര്യങ്ങളെല്ലാം ചെയ്യാലോ. അങ്ങനെ സന്തോഷ് ഈ കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്ത് അങ്ങനെയാണെങ്കിൽ നീ അതിന് വേണ്ട കാര്യങ്ങൾ സെറ്റാക്കി തരാൻ നായകനും പറയുന്നു. ഇതേ സമയം തന്നെ നായകൻ ഒരു കാര്യം സന്തോഷിനോട് പറയുന്നുണ്ട്, ദേവി ഈ കാര്യങ്ങളൊന്നും ആ പ്രകാശേട്ടനെയോ അവിടുത്തെ നാട്ടുകാരെയോ അറിയിക്കില്ലെന്ന്, അവരങ്ങനെ ഈ കാര്യം അറിഞ്ഞ തന്നെ തന്റെ ഭാര്യനെ മോശപ്പെട്ട രീതിയിൽ അവർ കാണുള്ളൂ എന്ന്. അതുകൊണ്ടാണ് സന്തോഷ് ആ കാര്യങ്ങളൊന്നും ഇവരോട് പറയാത്തത്. അങ്ങനെയാണ് നമ്മുടെ നായകൻ ഭാര്യനെയും കൊണ്ട് ആ ഗ്രാമത്തിലേക്ക് എത്തിയത്. പിന്നീട് സംഭവിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടതാണല്ലോ. അങ്ങനെ ഇപ്പൊ സന്തോഷ് ഈ കാര്യങ്ങളെല്ലാം പ്രകാശിനോടും ആ ബ്രോക്കറിനോടും പറഞ്ഞു കഴിയുന്ന സമയം അവരുടെ സിറ്റുവേഷൻ മനസ്സിലാവുമ്പോൾ ഇവർക്ക് അവരോട് പാവം തോന്നുന്നു. അവർക്ക് ഇനിയുള്ള കാലം അവരുടെ ഫാമിലിയോടൊപ്പമെങ്കിലും ആഗ്രഹിച്ചൊരു ജീവിതം ജീവിക്കണമെങ്കിൽ അവരുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞ് വന്നേ തീരും. അതിനുവേണ്ടിയാണ് അവർ ഇത്രയൊക്കെ കഷ്ടപ്പെടുന്നതെന്നൊക്കെ സന്തോഷ് ഒരുപാട് സങ്കടത്തോടുകൂടി പറയുന്ന സമയം അങ്ങനെയാണെങ്കിൽ നാട്ടുകാർക്ക് അവരോടുള്ള തെറ്റിദ്ധാരണ ഈ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് മാറ്റിയെടുക്കാന്ന് പ്രകാശ് വിചാരിക്കുന്നു. അങ്ങനെ പ്രകാശ് നാട്ടുകാരെല്ലാം ഈ കാര്യം അറിയിക്കുകയാണ്. അങ്ങനെ നാട്ടുകാർ ഇതെല്ലാം മനസ്സിലാക്കിയതിനു ശേഷം അവർക്ക് നായകനോടും നായികനോടും പാവം തോന്നുന്നു. പ്രധാനമായിട്ടും അന്ന് അവരോട് വെച്ച് പിടിച്ച് അവരുടെ വീഡിയോ എല്ലാം എടുത്ത് ലീക്കാക്കിയ ആൾക്കാരില്ലേ, അവർക്ക് ഒരുപാട് പശ്ചാത്താപം തോന്നുവാണ്. കാര്യം അറിയാതെ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കിയല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തു പോയതിനല്ല നാട്ടുകാർ അവരോട് മാപ്പ് ചോദിക്കണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകനെ കണ്ട് സംസാരിക്കാൻ വേണ്ടി പ്രകാശും ആ ബ്രോക്കറും പിന്നെ സന്തോഷം കൂടി അവരുടെ മുറിയിലേക്ക് എത്തുന്നു. എന്നാൽ ഈ സമയം മുറി പൂട്ടി കിടക്കുമായിരുന്നു. ഇവരിത് എവിടെ പോയതാണെന്ന് ഈ സമയം അവർ ആലോചിക്കുന്നു. അങ്ങനെ പ്രകാശ് നായകന്റെ ഫോണിലേക്ക് കോളും ചെയ്തു നോക്കുന്നുണ്ട്. എന്നാൽ നായകൻ ഫോൺ എടുക്കുന്നില്ല. അടുത്ത ദിവസം രാവിലെ ആവുന്ന സമയത്ത് ആ ഗ്രാമത്തിലുള്ള എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത വരുന്നു. അവിടുത്തെ ആ നദിയിൽ രണ്ട് ഡെഡ് ബോഡി കണ്ടുകിട്ടിയെന്നും പറഞ്ഞുകൊണ്ട്. അത് നമ്മുടെ നായകന്റെ നായികന്റെ ആയിരുന്നു. നാണക്കേട് സഹിക്കാൻ വയ്യാതെ അവർ രണ്ടുപേരും കൂടി ആ നദിയിൽ തന്നെ സൂയിസൈഡ് ചെയ്തു. അതുകൊണ്ടായിരുന്നു ഇന്നലെ അവരുടെ മുറിയിലേക്ക് എത്തിയ സമയത്ത് അവരവിടെ കാണാത്തത്. അങ്ങനെ ഇപ്പൊ അവിടേക്ക് എത്തി ബോഡിയെല്ലാം കാണുന്ന സമയത്ത് നായകന്റെ ബെസ്റ്റ് ഫ്രണ്ടായ സന്തോഷും അതുപോലെ പ്രകാശും പിന്നെ മെയിനായിട്ടും അവരോട് ഈ തെറ്റെല്ലാം ചെയ്ത ആ ബസ്സിലെ പണിക്കാരെല്ലാം ഒരുപാട് സങ്കടപ്പെടുന്നു. അങ്ങനെ മരിച്ച അവരുടെ ബോഡിയെല്ലാം കൊണ്ട് പോസ്റ്റ്മോർട്ടം എല്ലാം കഴിയുന്ന സമയത്ത് എല്ലാവരും ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്തയും കൂടി അറിയുന്നു. മരിക്കുന്ന സമയത്ത് നമ്മുടെ നായിക പ്രഗ്നന്റ് ആയിരുന്നു എന്ന്. ഇതും കൂടി അറിയുന്ന സമയത്ത് അവർക്ക് ഇത്രയും വലിയൊരു പണി കൊടുത്ത ആ വ്യക്തികളില്ലേ അവർ വീണ്ടും സങ്കടപ്പെടുന്നു. തീർക്കാനിരുന്ന ഒരു കുഞ്ഞിന്റെ മരണത്തിനും കൂടി ഇവര് കാരണക്കാരായല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ സീനോടെ കട്ടായി മൂവിന്റെ അവസാന ഭാഗത്ത് നായകനും നായികയും മുങ്ങി മരിച്ച ആ നദീന്റെ അടിത്തട്ടില് അവരുടെ രണ്ടുപേരുടെയും ആത്മാക്കൾ വരുന്നതായിട്ട് കാണിക്കുന്നു. അങ്ങനെ ഇപ്പൊ പ്രഗ്നന്റ് ആയിരിക്കുന്ന നായികന്റെ വയറ്റില് നായകനൊരു സ്നേഹചുംബനം വെക്കുവാണ്. അങ്ങനെ ഇത്തരത്തിലുള്ള എൻഡിങ് കാണിച്ചുകൊണ്ട് ഈ ഒരു മൂവി അവസാനിപ്പിക്കുന്നു. അപ്പൊ മച്ചാന്മാർ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? നല്ലൊരു സ്റ്റോറി പറയുന്ന ഒരു ഡീസന്റ് മൂവി ആയിരുന്നു ഇത്. ഈ മൂവി കണ്ട നിങ്ങളുടെ ഫീലിംഗ്സ് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കണം. ഇനി ഇതുപോലുള്ള നല്ല നല്ല മൂവീസ് ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. Then see you next video. Thank you so much.